കേരളീയത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിൽ ഈ അടുത്തിടെ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ സിനിമാക്കാരുടെ ഇടയിൽ ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഒരു കാര്യമാണ്. അത് എത്രത്തോളം ഫോളോ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എന്നാൽ കൂടി കുറച്ച് ഭാഗങ്ങൾ കേട്ടപ്പോൾ അതൊരു കൗതുകമായിട്ട് തോന്നി. നമ്മുടെ നാട്ടിൽ മൂവി ഇൻഡസ്ട്രിയിൽ മാത്രമല്ല, പൊതുവെ എല്ലാ മേഖലകളിലും സ്ത്രീകൾക്ക് എപ്പോഴും നേരിടുന്ന ഒരു പ്രശ്നങ്ങളാണ്. അപ്പോൾ അതൊരു ആ ഒരു ഹറാസ്മെൻറ്റ് ഇപ്പോൾ ഏത് തരത്തിലായിക്കോട്ടെ, സെക്ഷൽ ആവണം എന്നില്ല, ഇപ്പോൾ ഫിസിക്കൽ ആവാം, അബ്യൂസീവ് ആവാം, അല്ലാതെ ഇമോഷണൽ ആവാം, എല്ലാ തരത്തിലുള്ള ഹറാസ്മെൻറ്റും എങ്ങനെ നമുക്ക് മുന്നോട്ട് ആളുകൾക്ക് പുറത്ത് വന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അവസരം കൂടി ഒരുക്കുകയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. അതിപ്പോൾ മലയാളികൾക്കെന്നല്ല, എവിടെ പോയാലും ഏതൊരു ഇൻഡസ്ട്രിയിലുള്ള ആളുകൾക്കും ഇതുപോലെയുള്ളത് പുറത്ത് വരുമ്പോൾ നമ്മൾ ലേഡീസിന് കുറച്ചും കൂടി ഒരു വിമൻ എംപവർമെൻറ്റ് എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു സാഹചര്യം ഒരുക്കുകയാണ്. എന്തായാലും ഇപ്പോഴെങ്കിലും ആ ഒരു റിപ്പോർട്ടും ഇതുപോലെയുള്ള ഒരു അവസരങ്ങൾ വന്നതിൽ തന്നെ വളരെയധികം നല്ലൊരു കാര്യമാണ്. അതിൽ ഒത്തിരി ആളുകൾ ബുദ്ധിമുട്ടുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ മലയാളി ആക്ടേഴ്സിൻ്റെ ഇടയിലൊക്കെ പല ആളുകളുടെ പേരിൽ ഇപ്പോൾ ശരിയാണോ കറക്റ്റാണോ നമുക്കറിയില്ല. എന്നാൽ കൂടി പലരുടെയും പേരുകളിൽ ഇപ്പോൾ എന്താ പറയുക, പോലീസ് കേസുകളും ഇല്ല അലിഗേഷൻസും ഒക്കെ വരുന്നുണ്ട്. എന്തായാലും അതൊക്കെ അവിടെ തന്നെ നിൽക്കട്ടെ. പക്ഷേ ജനറലി ഒരു വിമൻ എന്ന രീതിയിൽ നമുക്ക് എല്ലാവർക്കും സന്തോഷിക്കാവുന്നൊരു കാര്യം തന്നെയാണ് ഇതുപോലെയുള്ള റിപ്പോർട്ട്. അപ്പം എന്തായാലും അത് നിങ്ങൾ കൂടുതൽ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽസ് വായിക്കുക. നമുക്ക് തുടങ്ങാം കേരളത്തിന്റെ ഇന്നത്തെ എപ്പിസോഡ്. നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് സെഗ്മെൻറ്റ് നാട്ടരങ്ങ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നാട്ടരങ്ങിലൂടെ നമ്മൾ പല പല കുട്ടികൾക്കുള്ള അവസരങ്ങൾ കൊടുക്കുകയാണ്. കുട്ടികൾ മാത്രമല്ല, നമ്മുടെ ഇടയിൽ തന്നെ മുതിർന്നതായിട്ടുള്ള ആളുകൾക്കും പല കലാകാരന്മാർക്കും കലാകാരികൾക്കും ഒക്കെ അവസരം കൊടുക്കുകയാണ് നാട്ടരങ്ങിലൂടെ ചെയ്യുന്നത്. ഇപ്പോൾ കാനഡയിൽ തന്നെ ഉടനീളം ടാലൻസിന് ഒരു കുറവുമില്ല. ഇവിടെ എല്ലാ തരത്തിലുള്ള ഇപ്പോൾ ഡാൻസും പാട്ടും എന്ന് വേണ്ട, ഇൻസ്ട്രുമെൻറ്റ്സ് ആവട്ടെ, എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കാനും ഇവിടെ ആളുകളുണ്ട്. അപ്പോൾ അതുപോലെ പഠിക്കുന്ന ആളുകൾക്ക് ഒരു പ്ലാറ്റ്ഫോമും കൂടെ ഒരുക്കുകയാണ് നാട്ടരങ്ങിലൂടെ. ഇന്ന് നമുക്ക് കാണാം മനോഹരമായൊരു പെർഫോമൻസ് നാട്ടരങ്ങിലൂടെ.
കാച്ചിലമ്പിന്നാദം കേൾക്കാൻ ആർത്തി തീർക്കും ഹരിരൂപം പാർത്തു നെഞ്ചിൽ ചേർത്തു വയ്ക്കാൻ കാത്തിരിപ്പു കണ്ണാ ഞാനിൻ. കാച്ചിലമ്പിൻ നാദം കേൾക്കാൻ ആർത്തി തീർക്കും ഹരിരൂപം പാർത്തു നെഞ്ചിൽ ചേർത്തു വയ്ക്കാൻ നീറി നീറി പുകയുമെൻ മാനസത്തിൽ നീർപ്പകരാൻ നീ വരുന്ന വഴിയോളം നിറമിഴിയാൽ തേടിടുന്നു. നീറി നീറി പുകയുമെൻ മാനസത്തിൽ നീർപ്പകരാൻ നീ വരുന്ന വഴിയോളം നിറമിഴിയാൽ തേടിടുന്നു. കാത്തിരിപ്പു കണ്ണാ ഞാനിൻ കാൽച്ചിലമ്പിൻ നാദം കേൾക്കാൻ ആർത്തി തീർക്കും ഹരിരൂപം പാർത്തു നെഞ്ചിൽ ചേർത്തു വയ്ക്കാൻ. ആ. മയമൂടി മറഞ്ഞോരൻ ചേതനയിൽ ആത്മബോധമാർഗദീപം തെളിക്കുവാൻ മാധവാവരികയില്ലേ. മായമൂടി മറഞ്ഞോരൻ ചേതനയിൽ ആത്മബോധമാർഗദീപം തെളിക്കുവാൻ മാധവാവരികയില്ലേ. കാത്തിരിപ്പു കണ്ണാ ഞാനിൻ കാൽച്ചിലമ്പിൻ നാദം കേൾക്കാൻ ആർത്തി തീർക്കും ഹരിരൂപം പാർത്തു നെഞ്ചിൽ ചേർത്തു വയ്ക്കാൻ. വാദഗേഹം വാഴും കരുണാവാരിധിയാം തമ്പുരാനേ, വാദപീഡ നീക്കി ഭക്തവാഞ്ചിതം നടത്തിയോനേ. വാദഗേഹം വാഴും കരുണാവാരിധിയാം തമ്പുരാനേ, വാദപീഡ നീക്കി ഭക്തവാഞ്ചിതം നടത്തിയോനേ. കാത്തിരിപ്പു കണ്ണാ ഞാനിൻ കാൽച്ചിലമ്പിൻ നാദം കേൾക്കാൻ ആർത്തി തീർക്കും ഹരിരൂപം പാർത്തു നെഞ്ചിൽ ചേർത്തു വയ്ക്കാൻ. ഒന്നു കാണാനോരു മാത്ര തെല്ലരികത്തിരുന്നിടാൻ ചൊല്ലുവാൻ പരിഭവങ്ങൾ അല്ലലോഴിച്ചിളവേൽക്കാൻ. ഒന്നു കാണാനോരു മാത്ര തെല്ലരികത്തിരുന്നിടാൻ ചൊല്ലുവാൻ പരിഭവങ്ങൾ അല്ലലോഴിച്ചിളവേൽക്കാൻ. എന്നണയും ഗുരുവായൂരപ്പ മുന്നിൽ കനീവുമായി പൊന്മുരളി പൊഴിക്കുന്ന സാന്ദ്രനാദത്തികവുമായി എന്നണയും ഗുരുവായൂരപ്പ മുന്നിൽ കനീവുമായി പൊന്മുരളി പൊഴിക്കുന്ന സാന്ദ്രനാദത്തികവുമായി കാത്തിരിപ്പു കണ്ണാ ഞാൻ നിൻ കാൽച്ചിലമ്പിൻ നാദം കേൾക്കാൻ ആർത്തി തീർക്കും ഹരിരൂപം പാർത്തു നെഞ്ചിൽ ചേർത്തു വയ്ക്കാൻ ആർത്തി തീർക്കും ഹരിരൂപം പാർത്തു നെഞ്ചിൽ ചേർത്തു വയ്ക്കാൻ. ഹരേ.